അപ്പം ഞാൻ പ്രത്യേകം പറയട്ടെ, ഈ 5K celebration എന്ന് പറഞ്ഞ് ഞാനൊരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒപ്പം കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു വരാൻ വേണ്ടിയിട്ട് ഒരു മൊമെന്റ് ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയതാണ്. ഓക്കെ, കാരണം സന്തോഷത്തോടൊപ്പം കുറേ പേര്, ഞാൻ നിങ്ങളോട് പറയട്ടെ, എനിക്ക് 1K subscribe ആയപ്പോൾ ഒന്നും ഞാൻ ഇത്ര വാല്യൂ കണ്ടിട്ടില്ല. 1K ആയി അത്രേ ഞാൻ കരുതിയിട്ടുള്ളൂ. പിന്നത്തെ ഈ ഞാൻ പറഞ്ഞ മൂന്നാമത്തെ കൊല്ലാണ് ഞങ്ങളുടെ ചാനൽ തുടങ്ങിയത്, 3 ഇയറായി. കാരണം മമ്മൂസിനെ അത് ചാനൽ നമ്മൾ യൂട്യൂബിൽ എപ്പോഴും എടുത്തിടും, അങ്ങനെ അല്ലാതെ നമ്മളൊരു വീഡിയോ ആയിട്ട് തുടങ്ങിയത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂസിന് ഒരു 90 ആവുന്ന സമയത്ത് ഒരു ന്യൂ ഇയറിന്റെ ഒക്ടോബർ 7-നാണ് അവൻ ജനിക്കുന്നത്. 2021 ഒക്ടോബർ 7-നാണ് അവൻ ജനിക്കുന്നത് കേട്ടോ. അപ്പൊ 2022 ജനുവരിയിൽ ന്യൂ ഇയറിന്റെ അവൻ്റെ ഒരു ഫോട്ടോ ഇട്ടുകൊണ്ടാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങൾ ആലോചിക്കണം, 2022, 2023, ഇത് 2024 24 ഏകദേശം സെപ്റ്റംബർ എത്തി അല്ലേ? ഇത്രയും വർഷം കൊണ്ടാണ് ഇത് 5K ആയതും. അത് കൂടാതെ ഇപ്പോഴും നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അത് കരുതിയിട്ട് തീരെ ഇല്ലായല്ല, ഇനി എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ ഇതിൻ്റെ ഒപ്പം അത് ചെയ്യാന്നാ കരുതിയത്. പക്ഷേ മക്കൾസ് നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, അതിനെപ്പറ്റി പിന്നെ പറയുമ്പോൾ ഫാമിലിയിലേക്ക് പോകും. അപ്പൊ അവരുണ്ടായത് കൊണ്ട് 5K cut ചെയ്താട്ടോ. ഒരാഴ്ചയായിട്ടേ വേണ്ടിയുള്ളൂ തോന്നുന്നു, അത്രയും ഏകദേശം ആയിട്ടുണ്ട് വാച്ചവർ. എന്നാൽ ഇത്രയും വർഷം കൊണ്ട് എനിക്ക് വാച്ചവറും ഇത്രയും സബ്സ്ക്രൈബേഴ്സും ആയത്. ഞാൻ പറഞ്ഞ ആദ്യം ഞാൻ വെറുതെ മമ്മൂസിന്റെ കുറച്ച് വീഡിയോസാണ് ഇട്ടുകൊണ്ടിരുന്നത്, വെറുതെ അവന്റെ. പക്ഷെ നല്ല രസമുള്ളതുണ്ട് കേട്ടോ, പക്ഷെ ഒന്നും ക്ലിക്കായിട്ടില്ല. ചിലതും എനിക്ക് തോന്നുന്ന ഒരു ചാലിശ്ശേരി പൂരം എന്ന് പറഞ്ഞ പൂരം ഉണ്ടായിരുന്നു. അന്ന് അവന് ഒരു വയസ്സാവുന്നേ ഉള്ളൂ. പക്ഷെ അവൻ ശരിക്കും നിൽക്കുന്ന ആ ഒരു ടൈമില് പിന്നെ ഈ ചെണ്ടമേളം, റോട്ടുമ്മ കൂടെ ചെണ്ടമേളം പോയി, ആനയും ചെണ്ടമേളൊക്കെ പോയി. അപ്പൊ ചെണ്ടക്കാരിങ്ങനെ കൊട്ടുമ്പം ഈ മോൻ കിടന്നിട്ട് നല്ല താളത്തില്, ആ ഒരു ടൈമില് നല്ല താളത്തില് അവനിങ്ങനെ ചെണ്ട മുട്ടുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോ ഭയങ്കര വൈറലായി എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. ഒരിക്കലും ഉണ്ടായില്ല. ആ ഒരു ടൈമിൽ തന്നെ ഒരു സോങ്, രഞ്ജിതമേ രഞ്ജിതമേ എന്നൊരു സോങ് കേട്ടോ. ആ സോങ്ങിനെ ഈ കുട്ടി കളിക്കുന്ന അങ്ങനെ ഒരുപാടുണ്ട്. ഫസ്റ്റ് തോണം, അതിന്റെ ഫസ്റ്റ് തോണം ഭയങ്കര ഗുണ്ടുമണിയും നല്ല തടി എന്ന് പറഞ്ഞാൽ അടിപൊളി തടിയാണ് അവന്. നമുക്കിങ്ങനെ എന്താ പറയാ, പിടിച്ചാ പൊന്തില്ല. ആ സമയത്ത് അവന് വാഴയുടെ ഇലയിലൊരു കഴിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞ ഓണത്തിന് 9K ആയിട്ടോ. പക്ഷെ അന്നൊക്കെ വെറും കുറച്ച് വ്യൂസ്. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് വെച്ചാൽ അങ്ങനത്തെ വീഡിയോസ് ആയിരുന്നു ഞാൻ ആദ്യം ആദ്യം ഇട്ടിരുന്നത്. എന്നിട്ട് 1K ആയപ്പോഴും വലിയ വാല്യൂ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു സെക്കൻഡ് ഇയർ ആയപ്പം ഞാൻ ഓൺലൈൻ ഡ്രസ്സിൻ്റെ പരിപാടി ചെയ്യുന്നുണ്ട്. അതായത് വീട്ടിൽ തന്നെ ഡ്രസ്സ് ഇറക്കിയിട്ടുള്ളൊരു പരിപാടി ചെയ്യുന്നുണ്ട്. വീട്ടിൽ ഡ്രസ്സ് ഇറക്കിയിട്ട് സെയിൽ ചെയ്യുന്നൊരു പരിപാടി ചെയ്യുന്നുണ്ട്.
അപ്പം ഇതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങിയപ്പം ബിസിനസ്സുമായിട്ട് ഇത് കണക്റ്റ് ആക്കി ഞാൻ കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അപ്പോൾ ഇതിനെപ്പറ്റി അറിയണം എന്ന് വിചാരിച്ചാൽ കുറേ വീഡിയോസ് കാണും. വീഡിയോസ് കണ്ടപ്പോഴാണ് അതിൻ്റെ കമൻറ്റിൽ 100 ആൾ പോലും സബായിട്ടില്ല, അല്ലെങ്കിൽ കമൻ്റ് ഇല്ല, വ്യൂ ഇല്ല, 1K ആവാൻ പറ്റുന്നവർ കൂടെ വായോ എന്നിപ്പോൾ പിന്നെ ഇതിൻ്റെ വിഷയങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടപ്പോഴാണ് എനിക്ക് 1K എപ്പോഴും ആയിട്ടുണ്ടല്ലോ, ഞാൻ എന്നിട്ട് അതിലൊരു സന്തോഷം ഉണ്ടായിട്ടില്ലല്ലോ എന്ന് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മുടെ ഡ്രസ്സിൻ്റെ വീഡിയോസായി അതിലധികം ഇടാറുട്ടോ. പക്ഷെ എന്ത് ആര് നോക്കണേ, എവിടെ നോക്കണേ, യാതൊരു പ്രയോജനം ഉണ്ടായില്ല. വെറുതെ ഒരുങ്ങിക്കെട്ടി വീഡിയോ എടുത്ത് ഇതിൻ്റെ മുമ്പിൽ കൊണ്ടിട്ടിട്ടൊന്നും ഒരു രക്ഷയുണ്ടായില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ ഡ്രസ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്, കുട്ടിയുടെ വീഡിയോ ആയപ്പോൾ കുഴപ്പമില്ലായിരുന്നല്ലോ എന്നൊക്കെ തോന്നിയിട്ട് കംപ്ലീറ്റ് അതങ്ങോട്ട് തുടച്ച് മാറ്റിയെന്ന് പറഞ്ഞ ഡിലീറ്റ് ആക്കി. വീണ്ടും അമ്മൂസിൻ്റെ വീഡിയോ ഇടാൻ തുടങ്ങിട്ടോ. പക്ഷെ എത്ര വീഡിയോ, 1.2K videos ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട് ഈ 3 വർഷം കൊണ്ട് കേട്ടോ. അങ്ങനെ ഇട്ട് രണ്ടാമത്തെ വർഷം അങ്ങനെ പോയി. പിന്നെ എനിക്ക് മൂന്നാമത്തെ വർഷത്തിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കണം, വാച്ച് അവർ ആക്കണം എനിക്ക് തോന്നിയത്. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു 1K പോലും ആവാതെ, അല്ലെങ്കിൽ 1K ആയിട്ട് മോണിറ്റൈസേഷൻ ആവാതെ, അല്ലെങ്കിൽ തീരെ വ്യൂസ് ഒന്നുമില്ലെങ്കിൽ ശരി നിങ്ങൾ നിർത്തരുത്. നിങ്ങൾക്ക് ഇതിൽ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ നിർത്തരുത്. നിങ്ങൾ നിരന്തരം വീഡിയോ ഇട്ടോ. ഒരു 5K video ആയി വെച്ചിട്ട് പോലും യാതൊരു കുഴപ്പമില്ല. നിരന്തരം വീഡിയോ ഇടുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. പിന്നെ നല്ല കണ്ടന്റൊക്കെ കൊടുക്കാൻ പറ്റുന്നവർ പെട്ടെന്ന് ക്ലിക്കാവും. ചില ആളുകൾ കണ്ടന്റ് കൊടുത്താലും ക്ലിക്ക് ആവാത്തവരുണ്ട്. എന്നാലും ഒരു പരിധി വരെ പറയുക കണ്ടന്റൊക്കെ, അതായത് പക്ഷെ അതിന് നമ്മൾ മെനക്കെട്ട് ഇറങ്ങണം. യൂട്യൂബ് ഇതിനായിട്ട് ഇറങ്ങണം. പല സ്ഥലങ്ങളിൽ പോവുക, അല്ലെങ്കിൽ പല ഹോട്ടലുകൾ കാണിക്കുക, അല്ലെങ്കിൽ നല്ല ഫുഡ് ഉണ്ടാക്കുക. അതായത് ഇതിനായിട്ട് നമ്മൾ വേറെ ജോലിയൊന്നും പിന്നെ അവർക്ക് പറ്റില്ല. അവർ അതിനായിട്ട് ഇറങ്ങിക്കോളണം. അവർക്ക് നല്ല കണ്ടന്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഫാമിലി വീഡിയോസിനൊരു കുഴപ്പമുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അല്ല ഒന്നുമില്ലെങ്കിൽ ഭാര്യയും ഭർത്താവും അന്യോന്യം സപ്പോർട്ട് ചെയ്യണം. അത് സപ്പോർട്ട് ചെയ്യാത്ത കുറേ ആളുകളുണ്ട്. ചിലപ്പം ഭർത്താവിന് ഇഷ്ടമായിരിക്കും ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത്, പക്ഷെ ഭാര്യയ്ക്ക് ക്യാമറേൻ്റെ മുമ്പിലേക്ക് വരുന്നതിനോട് താല്പര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഭാര്യമാർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും, ഭർത്താവിന് ഇതിനോട് വരുന്ന താല്പര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ താല്പര്യക്കുറവൊന്നും ഉണ്ടാവില്ല, അവർ ഫുൾ ടൈം ബിസി ആയിരിക്കും. ഇവിടുത്തെ കക്ഷി അങ്ങനെ വീഡിയോനോട് വലിയ താല്പര്യമില്ല. ഇനി അഥവാ പിടിച്ചു വരുത്തിയാൽ നിൽക്കായല്ല, പക്ഷെ ആളെ കിട്ടില്ല നമുക്കൊന്നിനും, ആളാളതായ ബിസിയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റാത്തവരൊക്കെ അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങി എന്ത് ചെയ്യും? അവർക്കൊരു ചാനലൊക്കെ തുടങ്ങണം. എല്ലാവരും ഒരു 10 രൂപ കിട്ടണം ഇപ്പൊ ആഗ്രഹിക്കുന്നുണ്ടാവും യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്ക് അല്ലേ? പക്ഷെ ഇതാണ് കുഴപ്പം. കാരണം കണ്ടന്റ് ഉണ്ടാക്കാൻ പുറത്തു പോകാനും വയ്യ. ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ കലാപരമായിട്ട് ഒരുപാട് കഴിവുകളുള്ള സ്ത്രീകളുണ്ടാവും. പക്ഷെ അവർക്കിത് പുറത്തേക്ക് പ്രകടിപ്പിച്ചാൽ ഏത് രീതിയിൽ ഇത് വരുമെന്നുള്ള പേടിയുണ്ടാവും. ഇതിന് സപ്പോർട്ട് ചെയ്യാൻ ഇപ്പൊ പറഞ്ഞ ഫാമിലി ആരും ഉണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ച് എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത് നിർത്താതെ നിങ്ങൾ യൂട്യൂബിൽ ചെയ്യാം. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. മമ്മൂസിന്റെ വീഡിയോസാണ് ഞാൻ ഇട്ടത്. പക്ഷെ സെലിബ്രിറ്റിയുടെ കുഞ്ഞൊന്നും അല്ലാത്ത കൊണ്ടാവാം, അല്ലെങ്കിൽ ഒരു ലെക്ക് കിട്ടാത്ത കൊണ്ടാവാം ഞങ്ങളുടെ ചാനലൊന്നും ക്ലിക്ക് ആവാതെ അങ്ങനെ പോവായിരുന്നു. പക്ഷെ ക്ലിക്കായോ, ഫലം കണ്ടോ?
ഇപ്പോൾ ഞാൻ പറയട്ടെ, യൂട്യൂബ് ചാനൽ നമ്മൾ ഒരു വീഡിയോ ഒന്നും ഉണ്ടാക്കാത്ത അതായത് ഒരു ചാനലായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇടാത്ത ആളുകൾക്ക് ഈ 5Kനെ പറ്റിയിട്ടാണ് നമ്മൾ ഇത്രയും പറയണത് എന്നുള്ളൊരു പരിഹാസമായിരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോയിൽ കാണുന്ന മൊത്തം 25K 30 അതിൻ്റെ എബോ ഉള്ള ആളുകൾ, അങ്ങനെയൊക്കെയുള്ള വ്യക്തികളുടെ വീഡിയോസും കാര്യങ്ങളും കമൻറ്റൊക്കെ ഉള്ളതായിരിക്കും നമ്മളെ മുമ്പിൽ കാണുന്നത്. അത് നമ്മളെ മുമ്പിലേക്ക് യൂട്യൂബ് ഇട്ട് തരുന്നത് അങ്ങനത്തെ ആളുകളുടെയാണ്. പക്ഷേ എത്ര ആയിരക്കണക്കിന് ആളുകൾ, ആയിരമല്ല പതിനായിരക്കണക്കിന് ആളുകളുണ്ട് വീഡിയോ തുടങ്ങിയിട്ട് ചാനൽ തുടങ്ങിയിട്ട് 1K പോലും ആവാത്തത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അങ്ങനത്തെ ആളുകൾ അത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇതൊരു പ്രചോദനമാണ്. നിങ്ങൾ നിർത്തരുത്, നിർത്താൻ നിൽക്കണ്ട. കാരണം നമുക്ക് നമ്മുടെ ഫോണിലൂടെ എന്തെന്നാണ് നമ്മൾ റീചാർജ് ചെയ്യും എന്നിട്ട് ചെയ്യുന്ന കാര്യമല്ലേ, നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ സ്ഥിരമായിട്ട് പരിശ്രമിക്കുക. പിന്നെ പൈസ കൊടുത്തിട്ട് നിങ്ങളൊന്നും ചെയ്യാതെ നിൽക്കുക. പൈസ കൊടുത്ത് ചെയ്താൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോ കാണിക്കാനാണെങ്കിൽ ഓക്കെ, ഷോ കാണിക്കാനാണെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനൊക്കെ പൈസ കൊടുത്തിട്ട് ചെയ്യുക ഷോ കാണിക്കാനാണെങ്കിൽ. കാരണം ഷോ അല്ല, നമുക്കിന്ന് 10 രൂപ വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ അരിച്ച് കയറിയാൽ മതി, മെല്ലെ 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 കയറിയാൽ മതി. കാരണം 1K subscribers ഉണ്ടായതുകൊണ്ട് നമുക്ക് പേയ്മെന്റ് കിട്ടില്ല, ഒപ്പം 4K watch hour വേണം. അല്ലാതെ ഈ 1K ഉണ്ടായത് കൊണ്ട് കിട്ടില്ല. നമ്മൾ പൈസയൊക്കെ കൊടുത്തിട്ട് 1K ആളുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് 1K അവിടെ എന്തായി പോയിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് ആവാനും തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഒരു 1K 2K ഒക്കെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് ഉണ്ടായി, ഓക്കെ, എന്നിട്ട് നിങ്ങളുടെ ചാനലിൽ അത്യാവശ്യം പരസ്യങ്ങളും വരാൻ തുടങ്ങി. പരസ്യം വരണം കേട്ടോ, എന്നാലേ നമുക്ക് ഇതിനെ കൊണ്ട് പ്രയോജനമുള്ളൂ. പരസ്യങ്ങൾ വരുന്നുണ്ട്, പക്ഷെ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടുമില്ല. അതായത് ഏകദേശം നിങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് ഉണ്ട് താനും, 1Kന് മേലുണ്ട് താനും, അത്യാവശ്യം വീഡിയോസൊക്കെ ഇട്ടിട്ട് വീഡിയോസ് കൂടെ പരസ്യങ്ങൾ വരുന്നുണ്ട്, ആളുകളൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്. അതായത് 1 ഇയർ ആയിട്ട് നിങ്ങളുടെ ഒരു ഹാഫ് ഡെഡ് ആയിട്ടാണ് നിങ്ങളുടെ ചാനൽ പോയതെങ്കിൽ സെക്കൻഡ് ഇയറിൽ നിങ്ങളുടെ ചാനൽ ഗ്രോത്ത് നല്ലോണം ഉണ്ട്, പരസ്യമൊക്കെ വരുന്നുണ്ട്. പക്ഷെ 4K ആവാൻ ഇഷ്ടം പോലെ കൊല്ലങ്ങൾ കിടക്കും എന്നുള്ള മൈൻഡിലുണ്ടാവില്ല. കാരണം മെല്ലെ പോവണ്ടേ, നമുക്ക് ഇങ്ങനെയല്ലേ കയറി തോന്നിക്കഴിഞ്ഞാൽ അപ്പം നമുക്ക് വേണം വാച്ചർ കംപ്ലീറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം പരസ്യം വരുന്നുണ്ട്, നമ്മുടെ ചാനലിൽ കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട്. കാരണം 1M subscribers ഉള്ളതിനേക്കാൾ ചിലപ്പോൾ വേണമെങ്കിൽ വെറും 1K subscribers ഉള്ളവർക്കും പേയ്മെന്റ് വരും. കാരണം അവരുടെ വീഡിയോ എത്രത്തോളം ആളുകൾ കാണുന്നുണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ടാണ്. പറഞ്ഞു പറഞ്ഞു കാട് കയറി തോന്നും. ഞാൻ പറയാൻ വന്ന് പറഞ്ഞോ എന്നുള്ളതും ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. ഞാൻ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. പക്ഷെ എനിക്ക് തോന്നി പലരോടും ഇത് പറയണമെന്ന്. ഈ 5000K members ആയപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പുതിയൊരു പരിപാടി ബിസിനസ്, ഞാൻ പറഞ്ഞിട്ട് ഇതിനുള്ള ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു, അതൊക്കെ ഒഴിവാക്കിയത്. ഇപ്പൊ ഞാൻ വീണ്ടും ആ ബിസിനസിന്റെ കാര്യത്തിലേക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഒരു സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അപ്പൊ അതിനെപ്പറ്റി വേറെ വീഡിയോ പറയാം.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇനി മുതൽ വീഡിയോയിൽ ഉണ്ടാവും ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ പറയാനേ. ഇത് വലിയൊരു എന്താ പറയുക, വിവരമുള്ള രീതിയിൽ ടെക്നിക്കൽ പരമായിട്ടൊന്നുള്ള സംസാരിച്ചതല്ല. ഞാൻ ഇപ്പൊ സംസാരിച്ച എൻ്റെ കാര്യമാണ് കേട്ടോ, എൻ്റെ ചാനലിന്റെ കാര്യം. അത് നിങ്ങളോട് നിങ്ങൾക്ക് പറ്റും, പറ്റാത്തതായിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, മെല്ലെ മെല്ലെ ആയാലും കുഴപ്പമില്ല, ചിലപ്പോൾ 5 വർഷം എടുത്താലും കുഴപ്പമില്ല, അതവിടെ കിടന്നോട്ടെ. ചാനൽ ആരും ഒഴിവാക്കി ഓയ് ആ കാക്കുനോട് ഒരു തരം പറ. ഇവിടെ ഒരാൾ ഡ്രസ്സ് ഇടില്ല, ഡ്രസ്സ് ഇടാ എന്ന് പറഞ്ഞാൽ അത്രയും മടിയാണ്. ഇപ്പൊ ഈ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഡ്രസ്സ് ഇട്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ കുപ്പായി നഞ്ഞെന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ് ഊരി കൊടുക്കാൻ വേണ്ടിയിട്ട്. കാക്കുനോട് ഊരി തരാൻ പറ, ചെല്ല്. അയ്യ അവിടെ വീഡിയോ ഓണാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഫിനു മമ്മൂസ് തട്ട് മോൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ കാര്യങ്ങളൊക്കെ അതിലേക്ക് മെല്ലെ വരും കേട്ടോ. പിന്നെ അത് കൂടാതെ ഇതിൽ കുറച്ച് മോട്ടിവേഷൻ, അതായത് ഞാൻ പറഞ്ഞില്ല സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ്, അതായത് ഈ മാനുഫാക്ചറിങ് ആയിക്കോട്ടെ, സെയിൽ ആയിക്കോട്ടെ, ട്രേഡ് ആയിക്കോട്ടെ, ഏത് മേഖലയിലുള്ള കാര്യങ്ങളും ഓൺലൈൻ വഴി മറ്റുള്ളവരിലേക്ക് മാർക്കറ്റ് ചെയ്യുക, കറക്റ്റായ ആളിലേക്ക് മാർക്കറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കാര്യം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ ആളുകളുണ്ടെങ്കിലും ഒന്ന് മെസ്സേജ് ആക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇനി മുതൽ അങ്ങനത്തെ വീഡിയോസൊക്കെ ഇതിലുണ്ടാവും. ഇപ്പം ഈ 5000 കെ കട്ട് ചെയ്യാൻ തന്നെ ഉള്ളതിന് കാരണം പ്രത്യേകം പറഞ്ഞു നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ. പിന്നെ അപ്പൊ ശരി, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ആരും എന്താവണ്ട, വീഡിയോ നിർത്തി പോകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. 3 വർഷത്തെ പ്രയത്നം കൊണ്ടാണ് 5K ആയത് മോണിറ്റൈസേഷൻ ആവാൻ പോകുന്നത്. പിന്നെ വേറെ കാര്യം, കണ്ടന്റ് ഇല്ലാന്ന് വെച്ചിട്ട് നിങ്ങൾ വെക്കണ്ട, എൻ്റെ കയ്യിലും പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല. പക്ഷെ ചിരിക്കാനും സന്തോഷിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് കുഞ്ഞു മോൻ്റെ നല്ല നല്ല വീഡിയോസാണുള്ളത് കുഞ്ഞു മോൻ്റെ കേട്ടോ. അപ്പോൾ ശരി, എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സന്തോഷം. ഇനി അങ്ങോട്ടേക്ക് എല്ലാവരും സപ്പോർട്ട് വേണം.